ഓം അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തീം ഭൃംഗംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപങ്കലീല മംഗല്യതസ്തു മമ മംഗലദേവതായ. ഇവിടെ മംഗലദേവതയായിരിക്കുന്ന ലക്ഷ്മി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ധനം, ഐശ്വര്യം. ഐശ്വര്യമുണ്ടാവണം, ധനമുണ്ടാവണം. ധനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് പണമില്ലാത്തവൻ പിണം എന്ന് പറയുന്നത്. ധനം സമ്പാദിക്കണം. സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ അനധികൃതമായി സമ്പാദിക്കണമെന്ന് നല്ല അർത്ഥം. നമ്മുടെ നിത്യോപജീവിതത്തിന് വേണ്ടിയിട്ട് ധനം സമ്പാദിക്കണം. എൻ്റെ ശിഷ്യന്മാരൊക്കെ ഞാൻ പറയുന്ന കാര്യം അതാണ്. പുതുതായിട്ട് ആരെങ്കിലും ശിഷ്യപ്പെടാൻ വരികയാണ്, ഞാൻ ആദ്യം പറയുന്ന കാര്യം, ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്കെന്താണ് ധനാർജന ഉപാധിയുള്ളത്, തൊഴിലെന്താണ് ഉള്ളതെന്ന് ചോദിക്കും. കാരണം ഒരു തൊഴിൽ ഉണ്ടായിട്ട് സുസ്ഥിരത ഉണ്ടായെങ്കിൽ മാത്രമേ, ജീവിതം സുസ്ഥിരമായെങ്കിൽ മാത്രമേ അധ്യാത്മ സാധന അനുഷ്ഠിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. പ്രത്യേകിച്ച് താന്ത്രിക സപര്യയിൽ, താന്ത്രിക പദ്ധതിയിലുള്ള അധ്യാത്മ സാധന അനുഷ്ഠിക്കണമെങ്കിൽ തീർച്ചയായും ഒരാൾക്ക് ഇരുപ്പുറയ്ക്കണം. ഒരു അമ്പലത്തിൽ ദേവൻ മറ്റുള്ളവരെ അനുഗ്രഹിക്കണമെങ്കിൽ എന്ത് വേണം? ദേവൻ ഇരുപ്പുറയ്ക്കണം. അതാണ് പ്രതിഷ്ഠിക്കുന്നത്. പ്രതിഷ്ഠ കഴിഞ്ഞെങ്കിലേ ദേവന് അനുഗ്രഹിക്കുവാൻ ശക്തി ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ദേവൻ അനുഗ്രഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചിലപ്പോൾ തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ദൈവജ്ഞൻ വന്ന് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പറയും, ഒരു ദേവനുണ്ട്, ഇരിപ്പിടം കിട്ടാതെ അലഞ്ഞു നടക്കുന്നു എന്ന് ഇങ്ങനെ പറഞ്ഞേക്കാം. പലപ്പോഴും പറയാറുണ്ട്, ഒരു ചൈതന്യമുണ്ട്, ഇവിടെ ഇരിപ്പിടം കിട്ടാതെ അലഞ്ഞു നടക്കുന്നു എന്ന് പറയും. അങ്ങനെ ഇരിപ്പിടം കിട്ടാതെ അലഞ്ഞു നടക്കുന്ന ചൈതന്യത്തിന് ഇരിപ്പിടം കൊടുക്കണം. നമ്മുടെ സ്ഥിതി ഉറച്ചെങ്കിൽ മാത്രമേ നമുക്ക് അനുഗ്രഹിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. അതേപോലെ സാധകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതവും സുസ്ഥിതം ആയി തീർന്നെങ്കിൽ മാത്രമേ അവന് സാധനയിൽ മുന്നോട്ട് പോകാൻ സാധ്യമാവുകയുള്ളൂ. അതല്ലാതെ പൊതുജനങ്ങളുടെ ചിലവിൽ ജീവിക്കാമെന്ന് വ്യാമോഹിക്കണ്ട. പൊതുജനങ്ങളുടെ ചിലവിൽ പൊതുജനങ്ങളുടെ സംഭാവന വാങ്ങിച്ചുകൊണ്ട് ഒരാൾക്കും സാധന മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് സ്വന്തമായി ജോലി ചെയ്യണം. ഈ കാര്യം മാത്രമാണ് ഞാൻ പറയാറ്. അതേസമയം ധനമില്ലാതെയും സാധന ചെയ്യാം. അവർ ഹിമാലയത്തിലോ മറ്റോ പോകേണ്ടി വരും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ബാഹ്യമായിരിക്കുന്ന വീട്, ബന്ധങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് സർവഭൗതിക ബന്ധങ്ങളും വിട്ട് വ്യാവഹാരികമായ അവസ്ഥ മുഴുവൻ വിട്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധനം സമ്പാദിക്കേണ്ട ആവശ്യമില്ല. ധനം സമ്പാദിക്കാതെയും അവർക്ക് സാധന ചെയ്യാം. അത് അവധൂതാവസ്ഥയാണ്. അവധൂതനല്ലാതെ വ്യാവഹാരികമായ ജീവിതത്തിൽ നയിക്കും, ലൗകിക ജീവിതം നയിക്കുന്ന വ്യക്തി താന്ത്രികത്തിൽ അതാണ് പറയുന്നത്. Shaktheya ഉപാസന അതാണ്. അതുകൊണ്ട് Shaktheya ഉപാസന ചെയ്യുന്ന ആൾ വിവാഹം ചെയ്യണമെന്ന് നിർബന്ധമുണ്ട്. അപ്പം ആ വിവാഹം ചെയ്ത് ഗൃഹസ്ഥാശ്രമധർമ്മം സ്വീകരിച്ചുകൊണ്ട്, അതായത് എല്ലാവിധ ഋണത്രയങ്ങളും മോചിപ്പിച്ചുകൊണ്ട്, ദേവഋണം, പിതൃണം, ഋഷിഋണം തുടങ്ങിയ ഋണത്രയങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് ആണ് ഒരു ശാക്തേയൻ്റെ ജീവിതം വേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ആദ്യം നിങ്ങൾ ധനാർജന മാർഗം എന്താണ് എന്ന് ആദ്യം പറയണം എന്ന് പറയും. അല്ലാതെ എൻ്റെ അടുത്ത് ആരും പൂജ ചെയ്ത് കാശുണ്ടാക്കാമെന്ന് വിചാരിച്ച് ആരും വരേണ്ട ആവശ്യമില്ല. ഞാൻ ആരോടും പറയാറില്ല ആധ്യാത്മികയിലൂടെ കാശുണ്ടാക്കാൻ വേണ്ടി. അതേസമയത്ത് പൂജ പഠിച്ച് പുറത്ത് പൂജ ചെയ്യുന്ന ആൾക്കാരുടെ ശിഷ്യന്മാരുണ്ട്, വളരെ കുറച്ച് പേരേ ഉള്ളൂ. എൻ്റെ ശിഷ്യന്മാർ തന്നെ പുറത്ത് പോയി പൂജ ചെയ്യുന്ന ആൾക്കാർ 10 പേരേ ഉള്ളൂ. അല്ലാത്ത ആൾക്കാരൊക്കെ തന്നെ എന്താണ്, സ്വന്തമായി ഒരു ജോലി ഉണ്ടായി ആ ജോലിക്ക് തന്നെ ഈ ജോലി കൊണ്ട് ജീവിതം നയിച്ച് സ്വന്തമായി സാധന അനുഷ്ഠിക്കുവാൻ വേണ്ടി മാത്രം വന്നവരാണ് ബാക്കി എല്ലാവരും തന്നെ. 100-ലേറെ ശിഷ്യന്മാരിപ്പോൾ എനിക്കുണ്ട്. അവരൊക്കെ തന്നെ അതിൽ 10 പേര് മാത്രമേ പൂജ പുറത്ത് പോയി, അതും അവർക്ക് തൊഴിലല്ല, അവർക്ക് മറ്റ് തൊഴിലുകളുണ്ട്. ആ മറ്റു തൊഴിലുകളിൽ ചെയ്തുകൊണ്ട് തന്നെയാണ് അവിടെ അവർ മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു പൂജ ചെയ്തിരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പോയി പൂജ ചെയ്തു കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. അല്ല, അതും തൊഴിലാക്കി എടുത്തിട്ടില്ല. ഇപ്പം ധനമാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. അതാണ് പണമില്ലാത്തവൻ പിണമെന്ന് പറയാൻ കാരണം. വാൽമീകി രാമായണത്തിലൊരു സന്ദർഭമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, വസിഷ്ഠൻ ശ്രീരാമനോട് ഉപദേശിക്കുകയാണ്, ധനമാർജയ കാകുൽസ്ഥ ധനമൂലമിതം ജഗത് അന്തരം നൈവ വിദ്യന്തേ നിർധനസ്യ മൃതസ്യ ച എന്ന്. നിർധനനും മൃതനുമായിരിക്കുന്ന ആൾക്ക്, നിർധനനും അത് പണമില്ലാത്തവനും മരിച്ചവനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് അല്ലയോ കാകുൽസ്ഥ, നീ ധനം സമ്പാദിക്കൂ എന്നാണ് പറയുന്നത്. ധനമൂലമിതം ജഗത്, ഈ ജഗത്തിൻ്റെ അടിസ്ഥാനം ധനമാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ ബേസ്മെൻറ്റ് എന്താണ്? അതിൻ്റെ സാമ്പത്തിക രംഗമാണ്. അപ്പം എല്ലാ ജഗത്തിൻ്റെയും അടിസ്ഥാനം ധനമാണ്. അതുകൊണ്ട് ധനം സമ്പാദിക്കണം. അങ്ങനെ ധനം സമ്പാദിക്കണമെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ കൊള്ളയടിച്ചും പറ്റിച്ചും സമ്പാദിക്കണമെന്നല്ല അർത്ഥം.
ശരിയായ മാർഗത്തിൽ ധാർമ്മികമായ രീതിയിൽ ധനം സമ്പാദിക്കണം. അതാണ് ധർമ്മ അർത്ഥ കാമമോക്ഷങ്ങളാകുന്ന ചതുർവിധ പുരുഷാർത്ഥങ്ങൾ നേടണമെന്ന് പറഞ്ഞത്. ധർമ്മം വേണം, അർത്ഥം വേണം, കാമം വേണം, മോക്ഷം വേണം. ഈ നാല് കാര്യങ്ങളും ചേർന്നെങ്കിൽ ഒരു പുരുഷൻ്റെ ജീവിതം, പുരുഷൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെ മാത്രമല്ല സ്ത്രീയുടേതുമാണ്. അത് ഏകശേഷ വിഭക്തി എന്ന ഒരാശയം സംസ്കൃതത്തിലുള്ളത് കൊണ്ട് അങ്ങനെ വന്നു ചേർന്നതാണ്. പുരുഷനും സ്ത്രീയും തന്നെയാണ്. അതുകൊണ്ട് സ്ത്രീകൾ ധനം സമ്പാദിക്കണ്ട എന്ന് പറയുന്നില്ല, സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നില്ല, സ്ത്രീകൾക്കും ബാധകമാണ് ഇതൊക്കെ തന്നെ. അതുകൊണ്ട് അങ്ങനെ ധനം സമ്പാദിച്ചെങ്കിൽ മാത്രമേ ജീവിതം സുസ്ഥിരമാക്കാൻ സാധിക്കുകയുള്ളൂ. സുസ്ഥിരമായ ഒരു ജീവിതത്തിന് മാത്രമേ ആധ്യാത്മിക അഭ്യുന്നതി ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഡോക്ടർ രാധാകൃഷ്ണൻ തൻ്റെ ഭാരതീയ ദർശനം, ഇന്ത്യൻ ഫിലോസഫി എന്ന പുസ്തകത്തിലൊരു കാര്യം പറയുന്നുണ്ട്. ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഇത്രയും മഹത്തായ ഫിലോസഫി ഉണ്ടാവാൻ കാരണമെന്നാൽ പണ്ട് കാലത്ത് ഇന്ത്യയിൽ ദാരിദ്ര്യമുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഉപനിഷത്ത് ദ്രഷ്ടാക്കൾ? ഋഷീശ്വരന്മാർ, രാജാക്കന്മാരാണ്. സ്വേച്ഛാധിപത്യ ഭരണം നടത്തിയ രാജാക്കന്മാരാണവർ. പ്രവാഹണ ജൈവലി, കേകയൻ, ജനകൻ തുടങ്ങിയൊക്കെ തന്നെ, ജാനശ്രുതി, ഇവരൊക്കെ രാജാക്കന്മാരാണ്, ധനാഢ്യന്മാരായിരുന്നു. അപ്പോൾ ആ ധനാഢ്യന്മാരാണ് ഉപനിഷത്ത് ദ്രഷ്ടാക്കളായ ഋഷീശ്വരന്മാർ. അതുകൊണ്ട് ധനം എന്ന ഒരു അടിസ്ഥാന സങ്കല്പമുണ്ടെങ്കിൽ മാത്രമേ ആധ്യാത്മികമായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ആധ്യാത്മികമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല.